ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു തോട്ടിൻ്റെ കുറുകെയുള്ള ഒരു പാലമാണ്. ഇതിന് പാലത്തിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ കോൺക്രീറ്റ് പാലത്തിൻ്റെ സെൻറ്ററിലെ തൂണ് പ്രത്യേകത ഉണ്ട്. കരിങ്കല്ലാണ്, കരിങ്കല്ലിലാണ്. രണ്ട് കല്ല്, രണ്ട് കരിങ്കല്ല് വെച്ചിട്ട് അതിന് മേലെ ഒരു കരിങ്കല്ല് കോണി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഏതാണ്? ഇതിൻ്റെ എല്ലായിടത്തും തൂണുകൾ കൊടുക്കൽ മറ്റേ കോൺക്രീറ്റിലാണ്. ഇതിൻ്റെ തൂണ് പറഞ്ഞാൽ രണ്ട് കരിങ്കല്ല്, അതായത് രണ്ട് കരിങ്കല്ലും ഒരു കരിങ്കല്ല് ക്രോസായിട്ടും. അതാണ് ഈ പാലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതാരും അധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു സംഭവമാണ്. പാലമുള്ളത് ചേങ്ങോട്ടൂർ കോട്ടപ്പുറം ഉള്ള തോട്ടിൻ്റെ കൊറണി പറഞ്ഞ സ്ഥലത്തുള്ള ആണ് ഈ പാലം നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, കണ്ടില്ലേ? പാലത്തിന് ചുരുങ്ങിയതൊരു 50 വർഷമൊക്കെ അതിലേറെ ഉണ്ടാവും കേട്ടോ. നമ്മളൊരു കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ, നമ്മളെ വയസ്സ് വെച്ച് കൂട്ടി നോക്കുമ്പോൾ ഒരു 10 36 ആകുമ്പോൾ ബാക്കി കണക്കൂട്ടി അറിയാം. പക്ഷേ സംഭവം.